അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സ്നേഹനിധികളായ വിശ്വാസികളെ, മഹാനായ ഖലീലുല്ലാഹി ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെയും മകൻ റബീഹുല്ലാഹി ഇസ്മായിൽ നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെയും മഹദിയായ ഹാജർ റളിയല്ലാഹു അൻഹയുടെയും അടിയുറച്ച വിശ്വാസത്തിൻ്റെ പ്രതീകാത്മക സ്മരണയാണ് ബലിപെരുന്നാൾ. ത്യാഗവും സമർപ്പണവും പരസ്പര സ്നേഹവും മധുരമനോഹരമായി വിശ്വാസികൾക്ക് സമ്മാനിക്കുകയാണ് ഓരോ ബലിപെരുന്നാളും. വിശുദ്ധ ഖുർആനും കയ്യിലേന്തി കഴുമരത്തിലേക്ക് സധൈര്യം നടന്നു നീങ്ങിയ ഷഹീദ് സദ്ദാം ഹുസൈനിനെ സ്മരിക്കാതെയും വെടിയൊച്ചകളും രക്തം പുരണ്ട ഒരായിരം സങ്കടങ്ങളും കരച്ചിലുകളുമായി ജീവിക്കുന്ന ഫലസ്തീനിയൻ സഹോദരങ്ങളെ ഓർക്കാതെയും ഈ വിശുദ്ധമായ നാളുകൾ നമ്മിൽ നിന്നും കടന്നു പോവാൻ പാടില്ല. തണൽ നൽകുന്ന ഒരായിരം മനുഷ്യമരങ്ങളെയും കുളിര് പകർന്ന ഒരുപാട് സ്നേഹമുഖങ്ങളെയും ഓർക്കേണ്ടതുണ്ട്. അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കേണ്ടതുണ്ട്. അവർക്ക് വേണ്ടി കുറഞ്ഞ നിമിഷമെങ്കിലും ഒഴിവാക്കി അവരെ ഓർക്കാനുള്ള സമയം കണ്ടെത്തേണ്ടതുണ്ട്. അവർക്കൊക്കെ വേണ്ടിയിട്ട് നമ്മുടെ വിലപ്പെട്ട പ്രാർത്ഥനകൾ നമുക്ക് ഉപയോഗിക്കാം. നമ്മുടെ പ്രാർത്ഥനകളിൽ അവരെ ഉൾപ്പെടുത്താം. ഏവർക്കും ഒരായിരം ബലിപെരുന്നാൾ സന്തോഷങ്ങൾ. തഖബ്ബലല്ലാഹു മിന്നാ വമിൻകും സാലിഹൽ അമാൽ. ഈദുക്കും മുബാറക്.